സ്വാഗതം സയന ടാരോ കാർഡ് റീഡിലേക്ക്. ഉറങ്ങുന്നതിന് മുമ്പ് Moonology കാർഡുകളിലൂടെ എന്ത് സന്ദേശമാണ് നമുക്ക് വരുന്നത് നോക്കാം. അപ്പോൾ മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് നിങ്ങൾക്കുള്ള സന്ദേശം ഞാൻ വായിക്കുന്നതാണ്. ഇത് കറണ്ട് സിറ്റുവേഷനാണ്. രണ്ടാമത്തേത് ഗൈഡൻസ് എന്ന് പറയും. മൂന്നാമത്തേത് ഒബ്വിയസ്ലി ഔട്ട്കം, എന്ത് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. അപ്പോൾ എന്ത് സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ സറണ്ടർ ടു ഡിവൈൻ എന്ന് പറയുന്ന കാർഡാണ്. Full moon, surrender to divine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറയുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മറ്റ് സപ്പോർട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിനെ, യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ടൈം ഫോർ ഹീലിംഗ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കുറേ നാളായിട്ട് വേദന അനുഭവിക്കുന്നു. ഇനി പതുക്കെ പതുക്കെ നമ്മൾ ഈ ചന്ദ്രൻ പൂർണ്ണ, നമുക്കറിയാമല്ലോ പുതിയൊരു ചന്ദ്രൻ അതിൽ പൗർണമിയാവുന്നത് മാതിരി കുറച്ച് കുറച്ചായിട്ട് വേദന കുറയ്ക്കേണ്ട സമയമായിട്ടുണ്ട്. ഹീലിംഗ്, സെൽഫ് ഹീലിങ്ങിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എവിടേക്കാണ് നമ്മളിപ്പോൾ നമ്മുടെ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് win win outcome is in forecast എന്നുള്ളതാണ്. ഫുൾ മൂൺ ഇൻ ലിബ്ര എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം, ത്രാസ് എന്ന് പറയുന്ന എപ്പോഴും കൃത്യമായിട്ട് നിൽക്കുന്ന ബാലൻസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏത് സിറ്റുവേഷനിലാണ് താങ്കൾ നിൽക്കുന്നതെങ്കിലും, എത്ര തന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും അതിന് വരുന്ന ഒരു ഫലം എന്ന് പറയുന്ന എപ്പോഴും രണ്ടുപേരും വിജയിക്കുന്ന ഒരു കോംപ്രമൈസ്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷിക്കുന്ന ഇതിലായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും നൂറ് ശതമാനം തോൽക്കില്ല എന്നുള്ളൊരു ഉറപ്പാണ്. അപ്പോൾ ഇത്രയും പോസിറ്റീവായിട്ടുള്ള സന്ദേശങ്ങളാണ് നമുക്ക് കാർഡ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. Surrender to the moon, time for healing, എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വിൻ വിൻ സിറ്റുവേഷൻ എന്ന് പറയുന്ന പോസിറ്റീവ് ഇതിലേക്കാണ്. കാർഡ് റീഡിംഗ് റെസണേറ്റ് ചെയ്തെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.